മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഇപ്പോഴിതാ governor arif muhammad khan അദ്ദേഹത്തിന്റെ വിദേശയാത്രയെക്കുറിച്ച് അറിഞ്ഞില്ല എന്ന വിവാദവുമായി എത്തിയിരിക്കുകയാണ്. യാത്രയെക്കുറിച്ച് മാധ്യമങ്ങളാണ് അറിയിച്ചത്. അതിന് നന്ദിയും അദ്ദേഹം പറഞ്ഞു. മുൻപും ഇതുപോലെ നടത്തിയ വിദേശയാത്രകളെക്കുറിച്ച് മുഖ്യമന്ത്രി രാജ്ഭവനിൽ അറിയിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിലനിർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന സ്വകാര്യ വിദേശയാത്രയാണ് മന്ത്രി ആരംഭിച്ചത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുക. സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കോ മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്കോ പോകുമ്പോൾ തന്നെ അറിയിപ്പ് നൽകാറുണ്ട്. പക്ഷെ അനൗദ്യോഗിക സ്വകാര്യ യാത്രയായതിനാൽ അറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരായുധമാക്കി പ്രതിപക്ഷവും BJPയും എല്ലാം തന്നെ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ governor മുഖ്യമന്ത്രിക്കെതിരെ അതൃപ്തി അറിയിച്ചത്. അതേസമയം ബംഗാൾ ഗവർണർക്കെതിരെയുള്ള ലൈംഗിക ആരോപണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അതിനോട് പ്രതികരിക്കാൻ താൽപ്പര്യമില്ല എന്നായിരുന്നു ഗവർണറുടെ മറുപടി. സംഭവത്തെക്കുറിച്ച് ആനന്ദ ബോസ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയുമായി ബന്ധപ്പെട്ട് CCTV ദൃശ്യങ്ങൾ പൊതുജനങ്ങളെ കാണിക്കുകയും ചെയ്തിരുന്നു governor. തെറ്റായ പ്രചരണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു നീക്കം നടത്തിയത്.